There is an extension. അവിടെ ഒരു വാക്ക് മിസ്സിംഗ് ഉണ്ട്. ഏത് വാക്ക്? സ്വാമി നിന്റെ അകത്ത് നിന്ന് നിർത്തരുത്, സ്വാമി നിന്റെ അകത്ത് ഓം. അയ്യപ്പൻ എന്റെ അകത്ത് ഓം. ആ ഓം എന്ന് പറയുന്ന ശബ്ദമാണ് യഥാർത്ഥത്തിൽ സ്വാമി. നിങ്ങൾ ഈ എന്റെ അകത്ത് നിന്റെ അകത്ത് എന്ന് പറഞ്ഞ് കളിക്കുമ്പോ ഓം കട്ടായി പോയി അല്ലെ? ഭഗവാൻ ഓംകാര രൂപം. MG Sreekumar പാടിയൊരു പാട്ട് തന്നെയുണ്ട്. ശബരിമല കാലത്ത് അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് വലിയൊരു പ്രാധാന്യമാണ്. ഞാനൊക്കെ മാലയിട്ട സമയത്ത് ആ ഒരു രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഫീൽ ഡിഫറെന്റ്. അപ്പം അങ്ങനെയുള്ള സ്വാമി, ഈ അറിവിന്റെ രൂപമായിരിക്കുന്ന സ്വാമി, ധർമ്മം ശാസിച്ച് പഠിപ്പിക്കുന്ന സ്വാമി. ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ സ്വാമിയാണ് കാരണം. ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും അതിന് കാരണമാണ്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്റെ നാട്ടിൽ ഇപ്പോഴും ഇവിടെ കണ്ടോന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നല്ലത്. മാല ഇടുന്ന സമയത്ത് ഒരു 10 പേര് മാല ഇട്ടിരുന്നെങ്കിൽ ഓരോ ദിവസവും ഇടവിട്ട് ഇടവിട്ട് ഓരോ സ്വാമിമാരുടെ വീട്ടിൽ വൈകുന്നേരം ഒരു പരിപാടി ഉണ്ടാവും. എന്റെ പേരെന്താ? ഭിക്ഷ അല്ലേ? ഭജനി ഭിക്ഷ. നേരെ പോയിട്ട് ഇഡ്ഡലി സാമ്പാർ കഴിക്കുകയല്ല ചെയ്യുക. ആദ്യം പാട്ടുകളുണ്ട് അല്ലെ? ഈ പാട്ടുകൾ പാടി സ്വാമിയുടെ പല പല പാട്ടുകൾ ഇങ്ങനെ പാടും.